നമസ്കാരം. Rahul ഗാന്ധിയുടെ സമീപകാല രാഷ്ട്രീയ നിലപാടുകളും സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ പ്രതിഷേധവും ഇന്ന് രാജ്യത്തിന്റെ ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ചെങ്കോട്ടയിലെ ചടങ്ങിൽ പിൻനിരയിലേക്ക് മാറ്റിയിരുത്തി അപമാനിച്ചുവെന്ന ആരോപണത്തിന് ഇത്തവണ ക്ഷണം നിരസിച്ചുകൊണ്ട് Rahul Gandhi നൽകിയ മറുപടി കേവലം ഒരു വ്യക്തിപരമായ പ്രതിഷേധമായിരുന്നില്ല, മറിച്ച് ജനാധിപത്യപരമായിട്ടുള്ള ഒരു സമരമുഖം തുറക്കുന്നതായിരുന്നു. കഴിഞ്ഞ വർഷം സ്വാതന്ത്ര്യദിനാഘോഷ വേളയിൽ ചെങ്കോട്ടയിലെ മുഖ്യവേദിയിൽ നിന്നും പിൻനിരയിലേക്ക് മാറ്റിയിരുത്തിയതിലെ അതൃപ്തി അന്ന് തന്നെ ചർച്ചയായി മാറിയിരുന്നു. Rahul ഗാന്ധിയെ പോലെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന് പ്രോട്ടോകോൾ അനുസരിച്ച് മുൻനിരയിൽ തന്നെ ഇരിപ്പിടം നൽകേണ്ടതാണ്. എന്നാൽ അന്നത്തെ ചടങ്ങിൽ അദ്ദേഹത്തിന് അനുവദിക്കപ്പെട്ടത് രണ്ടാം നിരയിലെ പിൻ സീറ്റായിരുന്നു. കായിക താരങ്ങൾക്ക് വേണ്ടി ഇരിപ്പിട ക്രമീകരണങ്ങളിൽ മാറ്റം വരുത്തിയെന്ന പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിശദീകരണം അത് പലർക്കും തൃപ്തികരമായിരുന്നില്ല. കാരണം അന്നത്തെ chief justice D Y Chandrachud, കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, നിർമ്മലാ സീതാരാമൻ, എസ് ജയശങ്കർ തുടങ്ങിയ പ്രമുഖരെല്ലാം മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇത് മനഃപൂർവ്വമുള്ള അവഗണനയാണെന്ന് അന്നേ കോൺഗ്രസ് ആരോപിച്ചിരുന്നു. അന്നത്തെ ആ മുറിവേറ്റ ഓർമ്മയുടെ പശ്ചാത്തലത്തിലാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനാഘോഷ വേളയിൽ Rahul ഗാന്ധിയുടെ നിലപാടിനെ രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ വർഷത്തെ അവഗണനയുടെ പ്രതികാരമെന്നോണം ഇത്തവണ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിലേക്ക് ലഭിച്ച ക്ഷണം Rahul Gandhi നിരസിച്ചു. കാരണം വെറും ഒരു നിസ്സഹകരണം മാത്രമായിരുന്നില്ല ഇത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾക്കെതിരെയും ജനാധിപത്യ സംവിധാനങ്ങൾക്കെതിരെയുമുള്ള സർക്കാർ നീക്കങ്ങൾക്കെതിരെയും ഒരു ഉയർന്ന പ്രതിഷേധം കൂടിയായിരുന്നു ഈ തീരുമാനം. അദ്ദേഹത്തിനൊപ്പം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ചടങ്ങിൽ നിന്നും വിട്ടുനിന്നു. ഇത് കോൺഗ്രസിന്റെ ഒരു കൂട്ടായ തീരുമാനമായിരുന്നെന്ന് വ്യക്തമാണ്. എന്നാൽ ഈ വിഷയത്തിൽ ഒരു ഔദ്യോഗിക വിശദീകരണം നൽകാൻ കോൺഗ്രസ് തയ്യാറായില്ല എന്നത് ശ്രദ്ധേയമാണ്. Rahul ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും ഈ നിലപാടിനെതിരെ bjp ശക്തമായ വിമർശനവുമായി രംഗത്തെത്തി. ചെങ്കോട്ടയിലെ പരിപാടിയിൽ പങ്കെടുക്കാതെ എ ഐ സി സി ആസ്ഥാനത്ത് നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മല്ലികാർജുൻ ഖർഗെ ദേശീയ പതാക ഉയർത്തിയതിനെ അവർ ചൂണ്ടിക്കാട്ടി. ഇതൊരു ദേശീയ ആഘോഷമായിരുന്നുവെന്നും പക്ഷേ പാകിസ്ഥാനെ സ്നേഹിക്കുന്ന രാഹുൽ അതിൽ പങ്കെടുക്കാത്തത് ദുഃഖകരമാണ് എന്നായിരുന്നു bjp വക്താവായ ഷെഹ്സാദ് പൂനാവാലയുടെ വിമർശനം. രാഷ്ട്രീയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു ദേശീയ ആഘോഷത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ കാരണമാക്കുന്നത് ശരിയല്ല എന്നൊരു സന്ദേശം നൽകാനാണ് bjp ശ്രമിച്ചത്. എന്നാൽ ഇതിനെ ശക്തമായ മറുപടിയുമായിട്ട് കോൺഗ്രസ് നേതാക്കളും രംഗത്തെത്തി. Rahul Gandhi ആകട്ടെ തന്റെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ച വാക്കുകൾ അതേറെ രാജ്യശ്രദ്ധ നേടി. സ്വാതന്ത്ര്യ സമരത്തിന്റെ വിലയേറിയ പൈതൃകവും അഭിമാനവും സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാം കടമയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ജനാധിപത്യ മൂല്യങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഈ പ്രസ്താവന രാഷ്ട്രീയപരമായിട്ടുള്ള വിയോജിപ്പുകൾ നിലനിൽക്കുമ്പോഴും ദേശീയ താൽപ്പര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ല എന്ന് പറയാൻ രാഹുൽ ശ്രമിക്കുന്നുവെന്നതിൻ്റെ ഒരു സൂചന നൽകുന്നു.
കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ഇതേ നിലപാടാണ് ആവർത്തിച്ചത്. നമ്മുടെ ജനാധിപത്യം വിലമതിക്കുന്ന സ്വാതന്ത്ര്യം, നീതി, സമത്വം, സാഹോദര്യം എന്നിവയുടെ മൂല്യങ്ങൾക്കായി സ്വയം സമർപ്പിക്കാനുള്ള മഹത്തായ അവസരമാണ് സ്വാതന്ത്ര്യദിനം എന്ന് അദ്ദേഹം കുറിച്ചു. ഇതിനിടെയാണ് ജനാധിപത്യം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിന് ശക്തി പകർന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾ സംഘടിപ്പിച്ച ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് അരങ്ങേറിയത്. കനത്ത മഴയത്തും ചോരാത്ത ആവേശത്തോടെ ആയിരക്കണക്കിന് പ്രവർത്തകർ മാർച്ചിൽ അണിനിരന്നു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾക്കെതിരെ പ്രതിഷേധിച്ച രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഒത്തുകളിച്ച് വോട്ട് മോഷണം നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന Modi സർക്കാർ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ പ്രതിഷേധം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്രയിലും വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന് കോൺഗ്രസ് ആരോപിച്ചു. രാഹുൽ ഗാന്ധി ആകട്ടെ ഈ വിഷയങ്ങളിൽ ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും നിശബ്ദത പാലിക്കുന്നുവെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഒരു വലിയ രാഷ്ട്രീയ തരംഗത്തിന്റെ തുടക്കമായിരുന്നു ആ രാത്രിയിലെ മഴയിൽ നനഞ്ഞ ആ ആവേശമെന്ന് പലരും വിലയിരുത്തുന്നു. ചുരുക്കത്തിൽ രാഹുൽ ഗാന്ധി ചെങ്കോട്ടയിലെ ക്ഷണം നിരസിച്ചത് കേവലം ഒരു വ്യക്തിപരമായ നിസ്സഹകരണമായിരുന്നില്ല, മറിച്ച് സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധമെന്ന് അവർ ആരോപിക്കുന്ന നിലപാടുകൾക്കെതിരെ ശക്തമായൊരു രാഷ്ട്രീയ പ്രതിരോധം തീർക്കുകയായിരുന്നു. ഇത് കോൺഗ്രസിന്റെ പുതിയ സമരമുഖത്തെക്കുറിച്ചുള്ള ഒരു വ്യക്തമായിട്ടുള്ള സൂചന നൽകുന്നതാണ്. ഒരർത്ഥത്തിൽ കഴിഞ്ഞ വർഷം ചെങ്കോട്ടയിലെ പിൻസീറ്റിലിരുത്തി അദ്ദേഹത്തെ നിശബ്ദനാക്കാനായിട്ട് ശ്രമിച്ചവർക്ക് ഈ വർഷം അതേ വേദിയിൽ നിന്നും അകന്നു നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധി നൽകിയ ഒരു മറുപടി ജനാധിപത്യപരമായ പ്രതിരോധത്തിന്റെ പുതിയൊരു മാതൃക തുറന്നിരിക്കുകയാണ്. ഈ പോരാട്ടങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാകുമോ എന്നത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ടതായിട്ടുണ്ട്. Modi യെ താഴെയിറക്കാനുള്ള ദൃഢപ്രതിജ്ഞയുമായിട്ടാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്.